ആഗോള അയ്യപ്പ സംഗമത്തിന്റെ തുടർ പ്രവർത്തനങ്ങളിലേക്ക് ദേവസ്വം ബോർഡ്. വിദഗ്ധരെ പങ്കെടുപ്പിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് തുടർ ചർച്ചകൾ നടത്തും. നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ പതിനെട്ടംഗ കമ്മിറ്റിയെ ചുമതലപ്പെടുത്തി. അയ്യപ്പ സംഗമത്തിന് ബദലായി സംഘടിപ്പിച്ച Sabarimala സംരക്ഷണ സംഗമം വൻ വിജയമെന്ന വിലയിരുത്തലിലാണ് സംഘാടക സമിതി.
പമ്പയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമത്തിന് ബദലായി പന്തളത്ത് Sabarimala കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ Sabarimala സംരക്ഷണ സംഗമം വൻ വിജയമാണെന്നാണ് സംഘാടകർ അവകാശപ്പെടുന്നത്. ആഗോള അയ്യപ്പ സംഗമം നടത്തിയതിന് പിന്നാലെ നടന്ന ബദൽ സംഗമത്തിൽ സർക്കാരിനെതിരെയും ദേവസ്വം ബോർഡിനെതിരെയും സ്ത്രീ പ്രവേശന വിഷയത്തിൽ കടന്നാക്രമിക്കുകയും ചെയ്തു. Sabarimala കർമ്മസമിതി നടത്തിയ അയ്യപ്പ സംഗമമാണ് യഥാർത്ഥ അയ്യപ്പ സംഗമമെന്നാണ് ഹിന്ദു ഐക്യവേദി നേതാവ് വത്സൻ തില്ലങ്കേരി പറഞ്ഞത്. അതേസമയം ബദൽ സംഗമത്തിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെ വേദിയിലിരുത്താത്തത് ബി ജെ പിക്കുള്ളിൽ അതൃപ്തിക്ക് ഇടയാക്കി. വർഗീയതയ്ക്ക് വേണ്ടി അയ്യപ്പനെ ഉപയോഗിക്കാൻ അനുവദിക്കില്ലെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. ബി ജെ പി നേതാവ് അണ്ണാമലയും മറ്റുള്ളവരും ബദൽ സംഗമത്തിൽ ഉയർത്തിയ രൂക്ഷ വിമർശനങ്ങൾക്ക് മറുപടി പറയാനൊരുങ്ങുകയാണ് സി പി ഐ എം നേതാക്കളും മന്ത്രിമാരും. അതിനിടെ ആഗോള അയ്യപ്പ സംഗമത്തിലെ നിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ ദേവസ്വം ബോർഡ് നടപടി തുടങ്ങി. ഇതിനായി പതിനെട്ടംഗ കമ്മിറ്റി രൂപീകരിച്ചു. മാസ്റ്റർ പ്ലാൻ സംബന്ധിച്ച് പൊതുജനങ്ങൾക്ക് വെബ്സൈറ്റിൽ അഭിപ്രായം അറിയിക്കാവുന്ന രീതിയിലാണ് ക്രമീകരണം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.